Hello guys, welcome to my channel Dad Recipe. ഇതെൻ്റെ first recipe and first video ആണ്. സോ ഞാൻ നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എല്ലാം പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന റെസിപ്പി ചിക്കൻ ബജിയാണ്. അതിനായി നമുക്ക് ഫസ്റ്റ് ഒരു ബൗളെടുക്കാം. അതിലോട്ട് നമുക്ക് കടലമാവ് ചേർക്കാം, രണ്ടര ടീസ്പൂൺ. അതിനോടൊപ്പം തന്നെ അരിപ്പൊടിയും ഒന്നര ടീസ്പൂൺ ചേർക്കാം. അടുത്തായി നമുക്ക് മൈദ ഒരു സ്പൂൺ ചേർക്കാം. പിന്നെ നമുക്ക് ചില്ലി പൗഡർ അര ടീസ്പൂൺ ചേർക്കാം. അതിന് അടുത്തതായി കായം അര കാൽ ടീസ്പൂൺ ചേർക്കാം. അത് കഴിഞ്ഞ് മഞ്ഞൾ അര ടീസ്പൂൺ. പിന്നെ നമുക്ക് സോഡാപ്പൊടിയാണ് വേണ്ടത്, അതൊരു പിഞ്ചളവിന് ചേർത്താൽ മതിയാവും. പിന്നെ നമുക്ക് വേണ്ടത് സോൾട്ടാണ്, അതും ഒരു അര ടീസ്പൂൺ ചേർക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് നമുക്ക് ഇതിനെ നല്ലപോലെ നമുക്ക് ആവശ്യമുള്ള രീതിക്കുള്ള ബാറ്ററായിട്ട് എടുക്കാം. എനിക്കിപ്പോൾ ഇവിടെ ആയിട്ടുള്ളതൊരു മുക്കാൽ കപ്പ് വെള്ളമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി കിട്ടുന്നോ അതുവരെ നിങ്ങൾക്ക് വെള്ളമൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബാറ്റർ നൂറ് ഗ്രാം ചിക്കൻ അളവിനുള്ള ബാറ്ററാണ് ഞാനിപ്പോൾ ഇവിടെ മിക്സ് ചെയ്തെടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള കറക്റ്റ് ബാറ്റർ കിട്ടുന്നതാകും. അതിനോടൊപ്പം വെള്ളം ആഡ് ചെയ്തിട്ടിരിക്കുക. ഇപ്പോൾ കണ്ടു നമ്മുടെ ബാറ്ററിയുടെ കൺസിസ്റ്റൻസി ഇതുപോലെ ആവുന്നവരെ നല്ലപോലെ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക. നമുക്കിതിനി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നാലേ നമ്മൾ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് അളവിന് നമുക്ക് കിട്ടുന്നത്. ചിക്കൻ പിന്നെ ബോൺലെസ് എടുക്കുക, നൂറ് ഗ്രാം കഴുകി വൃത്തിയാക്കിയതുണ്ട്. ഇനി നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് അതിനെ ഫ്രൈ ചെയ്യാം. ആദ്യം തന്നെ ഞാനൊരു പാത്രം അടുപ്പിൽ വെക്കുന്നുണ്ട്. ഒന്ന് ചൂടായ ഉടനെ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യേണ്ടത്. എന്നാലേ ചിക്കൻ ഫുൾ കുക്ക് ആവത്തുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മാവ് മാത്രമേ കുക്കാവത്തുള്ളൂ. സോ നമ്മൾ ചിക്കനെ കുക്കാവണമെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്യണം. നേരത്തെ തന്നെ ചിക്കൻ മാവിലിട്ട് വെക്കരുത്. എപ്പോഴാണ് നമുക്ക് ഫ്രൈ ചെയ്യേണ്ടത് അപ്പം മാത്രം മാവിലിട്ട് ചിക്കനെ ഓയിലിലോട്ട് ഇടുക. കരിയാതെ തന്നെ സൂക്ഷിക്കണം. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യരുത്. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്യുക. എന്നാലേ നമ്മുടെ ചിക്കൻ്റെ ഉൾഭാഗമെല്ലാം നല്ലപോലെ വെന്ത് പുറമേ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ.
പിന്നെ ഈ ഒരു ഷെയ്ഡ് ഒരു ബ്രൗൺ ഷെയ്ഡ്, ബ്രൗൺ അല്ല ഒരു ഡാർക്ക് ഓറഞ്ച് പോലെ തരുമ്പോൾ തന്നെ നമുക്ക് മറുവശം തിരിച്ചിട്ട് കൊടുക്കേണ്ടതാണ്. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ കുക്ക് ചെയ്യാത്ത ചിക്കൻ ആയതുകൊണ്ടാണ് ഇത്രയും നല്ല ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. കഴിവതും നല്ല ലോവിലിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്യാൻ നോക്കുക. അധികം ഓയിൽ പിടിക്കത്തില്ല, നിങ്ങൾ മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അധികം ഓയിൽ പിടിക്കത്തില്ല. സോ നമ്മളിപ്പോൾ കുക്ക് ചെയ്ത് കോരുന്നുണ്ട്. ഇതേപോലെ നമ്മൾ ഓയിലിനെ കളഞ്ഞാണ് എടുക്കേണ്ടത്. നമ്മൾ ആ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ എല്ലാം കുക്ക് ചെയ്യണം. പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഹൈ ഫ്ലെയിമിൽ വെക്കരുത് ഒരിക്കലും. എന്നാൽ മാത്രമേ നമ്മുടെ ഉള്ളിലുള്ള ചിക്കൻ വേവത്തുള്ളൂ. ഇതിപ്പോൾ നമ്മളിടുന്നത് നമ്മളെ ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഓക്കെ, നമുക്ക് ഇതും കൂടെ കുക്ക് ചെയ്തെടുക്കാം. കണ്ടോ ഗൈസ്, ഇപ്പോൾ വെറും മാവ് കുറച്ച് നേരം വെക്കുന്നൊരു താമസം മാത്രമേ ഉള്ളൂ, അല്ലാതെ പെട്ടെന്ന് റെഡിയാവും. നമ്മൾക്ക് ടീയുടെ കൂടെ ഒരു ഈവനിങ് സ്നാക്സായിട്ട് സൂപ്പറായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. കുറച്ച് ടൊമാറ്റോ സോസും കൂടെ വെച്ചാൽ മാത്രം മതി. ഞാനിപ്പോൾ ഇത് ചെയ്തത് നിങ്ങൾക്ക് കാണാം. ഈ ഒരു കളറിലാകുമ്പോൾ മാത്രം കുക്ക് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.